അസ്സലാമു അലൈക്കും. ഇതൊരു ബീഫ് ചുക്ക ഉണ്ടാക്കിയതാണ്. മോനെ ഗൾഫിൽ പോകുമ്പോൾ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതുണ്ടാക്കുന്ന വിധമാണ്. നമ്മൾ ബീഫ് പുഴുങ്ങിയെടുത്തിട്ട് നുറുക്കി കഷ്ണം വെട്ടിയിട്ട് ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ കൂടി ചതച്ചെടുക്കുക.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി.
വേപ്പില ആവശ്യത്തിന് ഉള്ളതെടുക്കുക. ബീഫ് നുറുക്കി വെച്ചതിന് ശേഷം അതെല്ലാം കൂടി എടുത്ത് നമുക്ക് ഒരു ഫ്രൈ പാനിൽ എടുത്ത് അടുപ്പത്ത് വയ്ക്കുക. എണ്ണ ഒഴിച്ച് ഉലുവ ഇടുക, ജീരകം ലേശം ഇടുക. അത് കഴിഞ്ഞ് ഇഞ്ചി പച്ചമുളക് ചതച്ചത് അതിനകത്തിട്ടിട്ട് ഒന്ന് ചൊക ചൊക വഴറ്റിയെടുക്കുക. ചുവത്ത കളറാകുമ്പോൾ അതിനകത്ത് നമുക്ക് ലേശം മസാലകൾ വേപ്പില ഇടുക. വേപ്പില ഇട്ടതിന് ശേഷം മസാലകൾ ഇടാം. അത് നമുക്ക് രണ്ട് കിലോ ബീഫാണ്. മസാലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുമുളക് പൊടി ആണ് ലേശം കൂടുതലിടുന്നത്. പിന്നെ ലേശം മുളകും പൊടി ഇടുക, രണ്ട് സ്പൂണാണ് ഇട്ടിരിക്കണത്. പിന്നെ കുരുമുളക് മുളക് പൊടി ഒരു സ്പൂണ്, ശകലം കൂടുതൽ. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ഇടുക. അതിന് ശേഷം മല്ലിപ്പൊടി ഒരു രണ്ട് രണ്ടര സ്പൂണ് മല്ലിപ്പൊടി ഇടുക. അത് ഇട്ട് നന്നായിട്ട് മറ്റേതുണ്ട് ഗരം മസാലപ്പൊടിയാണ് ലേശം ഇട്ടത്. ഇതെല്ലാം കൂടി ഇളക്കി പാകത്തിന് ഉപ്പ് ചേർക്കുക. ലേശം ഉപ്പ് പാകത്തിനുള്ളത്. ഉപ്പിട്ട് പുഴുങ്ങിയ ബീഫാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പേ ഇടാവുള്ളൂ. എന്നിട്ട് ബീഫ് അതിനകത്ത് ഇട്ടിട്ട് ഇളക്കി ആ ബീഫിലെ വെള്ളം വലിയുന്നത് വരെ നമ്മൾ വരട്ടിയെടുക്കണം. ഇങ്ങനെ ഇട്ടിട്ട് ചട്ടിയിലിട്ടേ വരട്ടി ഫുള്ളായിട്ട് വരട്ടിയെടുക്കുക. വരട്ടിയെടുത്ത് നമുക്ക് നല്ലോണം പാകമായിട്ട് വരുമ്പോൾ അതിങ്ങനെ നല്ലോണം ചുക്കയാവണം. അതിൻ്റെ നീര് മൊത്തം ബീഫിന്ന് വലിഞ്ഞെടുക്കുന്നത് വരെ എടുക്കുക. അത് വലിഞ്ഞതിന് ശേഷം നല്ല പാകത്തിനായ അതിങ്ങനെ കാണാം നമുക്ക് ഒരു ചെറിയ ബ്രൗൺ കളർ മാതിരിയായിട്ട് ഇങ്ങനെ വരും. ഫുള്ള് നീര് വലിഞ്ഞ് വരുമ്പോൾ ആ സമയത്ത് നമുക്ക് അത് ഇറക്കി വയ്ക്കുക, അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്.